ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് നാക് എ പ്ലസ് ഗ്രേഡോടെ എഴുപത് വർഷത്തെ പാരമ്പര്യം. U G P G research പ്രോഗ്രാമുകൾ, പ്ലേസ്മെന്റ് ഉറപ്പാക്കുന്ന സർട്ടിഫിക്കേഷൻ കോഴ്സുകൾ. Little Flower College Autonomous, Guruvayur.
Valanchery Shaikhuna Athippatta ഉസ്താദ് സ്ഥാപിച്ച ഫത്ഹുൽ ഫത്താഹിന്റെ കീഴിൽ പുതുതായി നിർമ്മിക്കുന്ന അതിവിപുലമായ ക്യാമ്പസിന്റെയും ഓട്ടിസം കെയർ ആൻഡ് റീഹാബിലിറ്റേഷൻ സെന്ററിന്റെയും ശിലാസ്ഥാപനം ഓഗസ്റ്റ് ആറിന് വൈകിട്ട് നടക്കും. സെയ്ദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ശിലാസ്ഥാപനം നിർവഹിക്കും. Valanchery ഷെയ്ഖുന അത്തിപ്പറ്റ ഉസ്താദ് സ്ഥാപിച്ച ഫത്ഹുൽ ഫത്താഹിന്റെ കീഴിൽ പുതുതായി നിർമ്മിക്കുന്ന അതിവിപുലമായ ക്യാമ്പസിന്റെയും ഓട്ടിസം കെയർ ആൻഡ് റീഹാബിലിറ്റേഷൻ സെന്ററിന്റെയും ശിലാസ്ഥാപനം ബുധനാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് നടക്കും. ഫത്ഹുൽ ഫത്താഹ് പ്രസിഡന്റ് സയ്യിദ് മുനവർ അലി ശിഹാബ് തങ്ങൾ അധ്യക്ഷത വഹിക്കും. പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ശിലാസ്ഥാപന കർമ്മം നിർവഹിക്കും. അത്തിപ്പറ്റയിൽ ഏഴര ഏക്കർ വിശാലമായ ക്യാമ്പസിൽ ക്യാമ്പസ് മസ്ജിദ്, autism care and rehabilitation centre, Fathul Fattah College of Islamic Studies for Boys and Girls തുടങ്ങിയ സ്ഥാപനങ്ങൾക്കാണ് തറക്കല്ലിടുന്നത്. ശിലാസ്ഥാപന ചടങ്ങിൽ സമസ്ത ജനറൽ സെക്രട്ടറി കെ ആലിക്കുട്ടി മുസ്ലിയാർ, പി കെ കുഞ്ഞാലിക്കുട്ടി, നെല്ലായ കുഞ്ഞു മുഹമ്മദ് മുസ്ലിയാർ, സയ്യിദ് പൂക്കോയ തങ്ങൾ ബാ അലവി കാടാമ്പുഴ, doctor Bahauddin Muhammad Nadvi Kooriyad, M V Ismail Musliyar, Najeeb Kanthapuram M L A, Manjalamkuzhi Ali M L A, K P A Majeed M L A തുടങ്ങിയവർ സംബന്ധിക്കും. ഫത്ഹുൽ ഫത്താഹ് working president Abdul Wahid Musliyar Athippatta, general secretary C P Hamza Haji Athippatta, Muhammad Faizy Athippatta, Gafoor Pookkattiri, Ahmed Nooruddeen Hudawi Kooriyad തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.